ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ രേഖയെയും വരുണിനെയുമാണ് കാണിക്കുന്നത്. എന്താ, എന്ത് പറ്റി? നോക്ക് ഗോവിന്ദേട്ടാ, ഇവളെന്നെ മുറിക്കകത്തേക്ക് കയറ്റുന്നില്ല. അത് കേട്ടതും എന്താ എന്താ വരുൺ പ്രശ്നം എന്നും ഗോവിന്ദ് ചോദിക്കുക. ആ പറയട്ടെ വരുണേട്ടാ എന്നും രേഖ. എന്താ എന്താ രേഖ ചേച്ചി എന്താണേലും കാര്യം പറ. ഒന്നും പറയണ്ട ഗീതു, ഞാൻ കിടക്കുമ്പോൾ എൻ്റെ മേത്ത് വരുണേട്ടൻ കയ്യും കാലും ഒക്കെ എടുത്തിടുമെന്ന് വരുണേട്ടനൊരു പേടി. ആ സംശയം എന്നോട് പറഞ്ഞു. അത് പറഞ്ഞപ്പോഴാ ഞാൻ ഓർത്തത് ശരിയാണല്ലോ, അങ്ങനെ ഇപ്പൊ കയ്യും കാലൊന്നും എടുത്തിടാൻ പറ്റില്ലല്ലോ. എൻ്റെ കെട്ടിയവൻ അങ്ങനെ ഒരു സ്വഭാവം ഉണ്ടേ ഗീതു. അതുകൊണ്ട് ഞാൻ വരുണേട്ടനോട് എൻ്റെ അടുത്ത് കിടക്കണ്ടെന്ന് പറഞ്ഞതാ. ഇപ്പോ ഞാൻ മാത്രമല്ലല്ലോ, ഞങ്ങളുടെ പൊന്നോമനയും എൻ്റെ വയറിനകത്തുള്ളതല്ലേ, അതുകൊണ്ട് അതിനെക്കുറിച്ചും കൂടെ ചിന്തിക്കണ്ടേ. ഓ അത് ശരിയാ. അതുകൊണ്ട് വരുൺ നീ ഇന്ന് മുതൽ വെളിയിൽ കിടന്നാൽ മതി. ആ അത് കേട്ടതും നമ്മുടെ ഗീതു ചിരിക്കുക. അപ്പോൾ വരുണിനോട്, വരുൺ കേട്ടോ പറഞ്ഞത്, ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും റൂമിൽ പോയി കിടക്ക് എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദും ഗീതു അങ്ങ് പോവുക. അപ്പോൾ വാതിക്കലെത്തിയതും നമ്മുടെ വരുൺ, എടി നീ എൻ്റെ അമ്മയെ മനഃപൂർവ്വം ഗോവിന്ദേട്ടാ എന്നും പറഞ്ഞ് രേഖ വിളിക്കുക. എന്താ എന്താ രേഖ? ഏയ് ഒന്നുമില്ല ഗോവിന്ദേട്ടാ, ഞാനേ ഒരു ബെഡ്ഷീറ്റ് ചോദിച്ചതാ എന്നും പറഞ്ഞ് വരുൺ. അത് കേട്ടതും നമ്മുടെ പോടാ പോടാ പെട്ടെന്ന് പോടാ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് വരുൺ ഓടിച്ചുവിടുക. ഈ സമയം നമ്മുടെ രേഖ ഗോവിന്ദ് ഗീതു അകത്ത് പോയി കഴിഞ്ഞതും വരുണേട്ടാ അതെ ഇന്നത്തെ ദിവസം മുഴുവനും രാധികാമ്മ കക്കൂസിലായിരിക്കും, അതുകൊണ്ട് ആ മുറിയിൽ വരുണേട്ടന് സുഖമായിട്ട് ഉറങ്ങാം, ഗുഡ് നൈറ്റ് എന്നും പറഞ്ഞ് രേഖ വാതിലടയ്ക്കുക. ഇനി ഗീതുവിൻ്റെ കുഞ്ഞിനെ കളയാൻ നോക്കിയ വിവരം ഇവളറിഞ്ഞോ? അതുകൊണ്ടാണോ ഇവൾ അമ്മയ്ക്ക് 16-ൻ്റെ പണി കൊടുത്തത്? പറയാൻ പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് വരുൺ അങ്ങ് പോവുകയാണ്. ഈ സമയം ഗോവിന്ദും ബെഡ്ഷീറ്റും തലോണിയൊക്കെ എടുത്ത് അങ്ങ് പോകാനായിട്ട് ഒരുങ്ങുന്ന സമയത്ത് നമ്മുടെ ഗീതു ഇതെവിടെ പോവാ? അതെ, ഇത്രയും നേരം എനിക്കതിനെക്കുറിച്ചുള്ള ചിന്തകളൊന്നും ഉണ്ടായിരുന്നില്ല, ഇപ്പോഴാ എൻ്റെ മനസ്സിനത് തോന്നിയത്. എന്ത്, ഞാനും നമ്മുടെ കുഞ്ഞിനെ ചവിട്ടിയാലോ? കുഞ്ഞിൻ്റെ മേത്ത് കയ്യോ കാലോ എടുത്തിട്ടാ നമ്മുടെ കുഞ്ഞിന് ബുദ്ധിമുട്ടല്ലേ? അത് കേട്ടത് ഒറ്റ ദൈവമേ, എൻ്റെ കണ്ണേട്ടാ, കണ്ണേട്ടൻ ഇവിടെ കിടന്നില്ലെങ്കിലാണ് നമ്മുടെ കുഞ്ഞിന് ബുദ്ധിമുട്ട്. അച്ഛൻ ആ കയ്യും കാലും ഒന്നും ഇട്ട് അനക്കില്ല എന്ന് നമ്മുടെ കുഞ്ഞിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് കണ്ണേട്ടൻ ഇവിടെ കിടന്നാൽ മതി എന്നും ഗീതു. അത് കേട്ടതും എനിക്ക് പേടിയാ ഗീതു, ഒന്നും പേടിക്കണ്ട ഇവിടെ കിടക്ക് എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഗോവിന്ദനോട് കട്ടിലേ കിടക്കാൻ പറയാം. അങ്ങനെ ഗോവിന്ദ അവിടെ കിടന്നു. കിടന്നതും ഗീതു, നമുക്ക് ഈ തലയണ ഇങ്ങനെ അന്ന് പണ്ടത്തെ പോലെ നടുവിൽ വെച്ച് കിടന്നാലോ? അത് കേട്ടതും ഓ ഒന്നും വേണ്ട, എനിക്ക് എൻ്റെ കണ്ണേട്ടൻ്റെ നെഞ്ചോട് ഇങ്ങനെ ചേർന്ന് കിടക്കണം, അതെനിക്കിഷ്ടം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ഗോവിന്ദൻ്റെ നെഞ്ചോട് ചേർന്ന് കിടക്കുക. അതേ നാളെ രാവിലെ രഞ്ജുവിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാനുള്ളതാ, അതുകൊണ്ട് സുഖമായിട്ട് ഉറങ്ങുക എന്നും പറഞ്ഞ് രണ്ടുപേരും ഉറങ്ങുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അജാസിനെയാണ്. അവർണികയുടെ വീടിന് മുന്നിൽ അജാസ് കാവൽ നിൽക്കുക. അപ്പോഴാണ് അവർണികയ്ക്ക് ഭയങ്കര സങ്കടം. ഷോ പാവ അജാസ്, ഞാൻ ആ പാവത്തിനെ ഒരുപാട് വേദനിപ്പിച്ചു. തകർന്നിരുന്ന എന്നെ ജീവിതത്തിലേക്ക് കൈപിടിച്ചു കയറ്റിയത് അജാസ. അങ്ങനെയുള്ളപ്പോൾ അജാസിൻ്റെ മുഖത്ത് നോക്കി കിഷോറിൻ്റെ അമ്മ പറഞ്ഞത് കേട്ട് ദേഷ്യപ്പെടാൻ പാടില്ലായിരുന്നു. ഞാൻ ദേഷ്യപ്പെട്ടത് ശരിയായില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ അജാസ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും, സോറി, അവർണിക അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക എഴുന്നേറ്റ്. അത് കണ്ടതും അജാസിന് പേടിയായി. ഈശ്വര, അവർണിക അവിടെ തന്നെ ഉണ്ട്. പക്ഷേ നല്ല സന്തോഷത്തോടെയാണ് അവർണിക യാത്ര വന്നത് ആ ഗീതുവിൻ്റെയും ഗോവിന്ദ് സാറിൻ്റെ വീട്ടിലേക്ക്. എന്നിട്ടും അവർണികയുടെ മനസ്സ് സങ്കടപ്പെടുത്തിയ ആ കിഷോറിൻ്റെ അമ്മ, അവൻ്റെ അതേ സ്വഭാവം ആ തള്ളയ്ക്ക്, എന്ത് ചെയ്യാനാ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ അജാസ് ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയമാണെങ്കിൽ അജാസ് അവർണിക ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് കണ്ടപ്പോൾ പേടിച്ചു. ഈശ്വര, അവർണിക ലൈറ്റ് ഓഫ് ചെയ്തല്ലോ, ദൈവമേ, ജനലിൻ്റെ കർട്ടന് മൂടാൻ ഇതാക്കുകയാണല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അജാസ് പതുക്കെ ആ ഗേറ്റിൻ്റെ അവിടെ നോക്കുക. അപ്പോൾ ഇതെല്ലാം ആരോ മറഞ്ഞെന്ന് കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ അജാസ് പതുക്കെ മതിൽ ചാടി അവർണികയുടെ വീടിൻ്റെ മുകളിലെത്തി. അതിനുശേഷം ആ ജനലിലൂടെ നോക്കുക. അപ്പോൾ അവർണിക നല്ല ഉറക്കമാണ്. ഹോ, സമാധാനായി, പേടിച്ചു പോയായിരുന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ അജാസ് ഇങ്ങനെ നിൽക്കുക. ഈ സമയം അയാൾ ആ ഹലോ സാർ എന്നും പറഞ്ഞ് ഫോൺ വിളിക്കുകയാണ്. ഇതേ സമയം നേരം പരപര വെളുത്തു. നേരം വെളുത്തതും അവർണിക ഇങ്ങനെ നല്ല ഉറക്കുക. പക്ഷേ അപ്പോഴേക്കും അജാസിന് ഒരു ടെൻഷൻ. ആ ടെൻഷൻ ഇങ്ങനെ അജാസ് ചാരി നിന്നുറങ്ങുവാണ് അവിടെ. ആ സമയത്താണ് അജാസിൻ്റെ മനസ്സിലേക്ക് അവർണിക സ്വയം തോക്ക് വെച്ച് വെടിവെച്ച് മരിക്കാനുള്ളൊരു തയ്യാറെടുപ്പിൽ നിൽക്കുന്നത് കണ്ടത്. പെട്ടെന്ന് അജാസ് ചാടി ഉണർന്നു. അവർണിക വേണ്ട, അവർണിക വേണ്ട, വാതിൽ തുറക്ക് അവർണിക, അങ്ങനെ കൈ അബദ്ധമൊന്നും കാണിക്കരുത്, അവർണിക തുറക്ക്, അവർണിക എടുത്ത് ചാടരുത്, അവർണിക വേണ്ട, വെടിവെക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് അജാസ് ഒരുപാട് ഒച്ചത്തിൽ നിലവിളിച്ചെങ്കിലും അവർണിക സ്വയം ഷൂട്ട് ചെയ്തു. എന്നിട്ട് മരിച്ചു. അവർണിക മരിച്ചു വീണത് കണ്ട് പെട്ടെന്ന് ഉറക്കത്തിൽ നിന്നും അജാസ് ചാടി എഴുന്നേറ്റു എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം നോക്കിയപ്പോൾ അവർണിക നല്ല സുഖമായിട്ട് ഉറങ്ങുന്നു. ഹോ, സ്വപ്നമായിരുന്നു. പണ്ടാരം പേടിച്ചും പോയി. ചില സ്വപ്നങ്ങൾ മനസ്സിനെ ഇങ്ങനെ ഒരുപാട് പേടിപ്പിക്കും. സമയം നേരം വെളുത്തതുകൊണ്ട് അജാസ് താഴേക്ക് ഇറങ്ങിപ്പോയി. അപ്പോഴേക്കും അവർണിക ഉണർന്നു. അജാസിനെ വിളിച്ച് സോറി പറയാം എന്നും ആലോചിച്ചുകൊണ്ട് അവർണിക ഫോൺ എടുത്തു. അപ്പോൾ അജാസിൻ്റെ ഫോണിൽ ബെല്ലടിക്കുന്നിട്ട് അജാസ് ഫോൺ എടുക്കുക. ഹലോ അവർണിക. ആ അജാസ്, സോറി അജാസ്. എന്തു പറ്റി അവർണിക? അല്ല, ഇന്നലെ ഞാൻ ആകെ അപ്സെറ്റായിപ്പോയി, അതുകൊണ്ടാണ് അജാസിനോട് അത്രയും ദേഷ്യപ്പെട്ടത്. സത്യം പറഞ്ഞാൽ അങ്ങനെ ദേഷ്യപ്പെടാൻ പാടില്ലായിരുന്നു, സോറി. സാരമില്ല അവർണിക, ഞാനതൊന്നും കാര്യമായിട്ട് എടുത്തിട്ടില്ല. അവർണികയെ ജീവിതത്തിലേക്ക് തിരിച്ചു പിടിച്ചു കൊണ്ടുവരണമെന്ന് എന്നെ ഏൽപ്പിച്ചത് എൻ്റെ പെങ്ങള് ഗീതുവാ. അങ്ങനെയുള്ളപ്പോൾ അവർണികയ്ക്ക് ഒരാപത്ത് സംഭവിക്കാൻ ഞാൻ അനുവദിക്കില്ല അവർണിക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അജാസ് നിൽക്കുക. It's okay. ആ ഇന്നലെ ഞാൻ വരാത്തതിന് ഗോവിന്ദ് സാർ എന്തെങ്കിലും ചോദിച്ചായിരുന്നോ?
ആ വിളിച്ചായിരുന്നു, ഞാൻ പറഞ്ഞു എനിക്ക് നല്ല തിരക്കുണ്ടായിരുന്നു, അതുകൊണ്ടാണ് വരാൻ പറ്റാതിരുന്നതെന്ന്. ആ തൻ്റെ കാര്യമൊന്നും പറഞ്ഞില്ല, നന്നായി അജാസ്, thanks എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, ആ അജാസ് ഈ റൂട്ടാണോ വരുന്നത് ഓഫീസിലേക്ക് പോകാൻ? ആ ഞാൻ വരാടോ എന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തിട്ട് അജാസ് അങ്ങ് പോവുക. ഈ സമയം രഘുറാം അവിടെ ഗേറ്റിന് മുന്നിൽ നിൽക്കുക. ആ കാറങ്ങ് കടന്നു പോയത് കണ്ട് രഘുറാമിനാകെ ടെൻഷനായി. ആരാണ് എൻ്റെ മോളുടെ അടുത്ത് ഇങ്ങനെ വന്നു പോകുന്നത്, അതാരായിരിക്കും, കണ്ടുപിടിച്ചേ മതിയാവും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രഘുറാം ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഗീതുവിനെയാണ്. ഗീതുവാണെങ്കിൽ ഛർദ്ദിച്ച് ഛർദ്ദിച്ച് വശം കെട്ടു. എന്താന്ന് വെച്ചാ രാവിലെ തുടങ്ങിയ ഛർദില. എൻ്റെ കണ്ണേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് ഒച്ചത്തിൽ ഗീതു വിളിക്കുക. അപ്പോഴേക്കും ഗോവിന്ദ് കൈ നിറയെ പച്ചമാങ്ങയുമായിട്ട് ഓടി വരിക. ഗീതു ഇത് നോക്ക്, ഞാൻ നിനക്ക് വേണ്ടി കൊണ്ടുവന്നതാ ഈ പച്ചമാങ്ങ. എൻ്റെ ദൈവമേ, നിങ്ങളുടെ ഒരു കോപ്പിലെ മാങ്ങ അതവിടെ വെച്ചിട്ട് എൻ്റെ മുതുകൊന്ന് തടകിത്താ, എനിക്ക് വേണമെങ്കിൽ ഛർദ്ദിക്കാൻ വന്നിട്ട് ഒരു രക്ഷയില്ല. അത് കേട്ടതും ആ ഈ പച്ചമാങ്ങ കഴിച്ചാൽ ഛർദിൽ മാറും. എൻ്റെ ഈശ്വര, ഓഹോ നിങ്ങളെ കൊണ്ട് ഞാൻ തോറ്റു. നിങ്ങളോട് ആരാ മനുഷ്യ പറഞ്ഞത് ഗർഭിണികൾക്കെല്ലാം പച്ചമാങ്ങ ഇഷ്ടമാണെന്ന്? ഓരോ ഗർഭിണികൾക്കും ഓരോ സ്വഭാവമായിരിക്കും. ചിലവർക്ക് മധുരം, ചിലവർക്ക് പുളിപ്പ്, ചിലവർക്ക് എരിവ്, അങ്ങനെ പലതരം ഉണ്ട്. ഓ അങ്ങനെയൊക്കെ ഉണ്ടോ? ഏയ് പക്ഷേ ഈ സമയത്ത് പച്ചമാങ്ങ കഴിക്കുന്നത് നല്ലതാ കുട്ടി. ദേ ഈ പച്ചമാങ്ങ കഴിച്ചാലുണ്ടല്ലോ കുഞ്ഞിന് നല്ല ആരോഗ്യം ഉണ്ടാവും, നിനക്ക് ഛർദ്ദിക്കാൻ വരല് പോവും, അങ്ങനെ പല കാര്യങ്ങളും സംഭവിക്കും. അത് കേട്ടതും ഗീതുവിന് ഒന്നും കൂടെ ദേഷ്യം വരിക. എൻ്റെ ഈശ്വര, എൻ്റെ തലവിധി, ഞാനാകെ വശം കെട്ട് നിൽക്കുമ്പോഴാ അങ്ങനെ ഒരു പച്ചമാങ്ങ മര്യാദക്ക് എടുത്തോണ്ട് പോയിക്കോ, എനിക്കാണെങ്കിൽ ഛർദ്ദിച്ച് എൻ്റെ ഊപ്പാട് കഴിഞ്ഞിരിക്കുവോ ഞാനിവിടെ, മര്യാദക്ക് എടുത്തോണ്ട് പോയിക്കോ എന്നൊക്കെ പറയാം. അപ്പൊ വരുൺ ഇങ്ങനെ നോക്കി നിൽക്കുക, എന്താ ചെയ്യുന്നതെന്ന് ഓർത്ത്. അപ്പൊ ഗീതുവിൻ്റെ മുതുക് ഗോവിന്ദ് തടയി കൊടുക്കുന്ന കണ്ടിട്ട് നമ്മുടെ ഗോവിന്ദ് വരുൺ, ഹാ ആണുങ്ങളോട് കളിച്ചാലേ ഇങ്ങനെ ഇരിക്കും, ഈ പെണ്ണുങ്ങൾക്ക് ഇത്തിരി അഹങ്കാരം കൂടുതലാണ്, ആ അഹങ്കാരം മുഴുവൻ അവസാനിച്ചു എന്നും ആലോചിച്ചുകൊണ്ട് വരുൺ ഇങ്ങനെ സന്തോഷത്തോടെ നിൽക്കുക ഗീതു ഛർദ്ദിക്കുന്ന കണ്ടതും. ഈ സമയം ആ ഇനിയിപ്പോൾ ഛർദ്ദിച്ചു കഴിഞ്ഞില്ലേ, ഈ പച്ചമാങ്ങ കഴിക്കുക ഗീതു. ഓ മനുഷ്യനല്ലെങ്കിലേ കലി കയറി നിൽക്കുക, നിങ്ങളുടെ പച്ചമാങ്ങ ഇങ്ങോട്ടാ എന്നും പറഞ്ഞുകൊണ്ട് മാങ്ങ മുഴുവനും എടുത്ത് വലിച്ചെറിഞ്ഞിട്ട് ഗീതു ഇങ്ങനെ നിൽക്കുക. മാങ്ങ മുഴുവനും ചെന്ന് വീണത് വരുണിൻ്റെ തലയിലും. വരുണാണെങ്കിൽ അവിടെ നിന്നിട്ട് എൻ്റെ അമ്മേ അയ്യോ എന്നും ശബ്ദമില്ലാണ്ട് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കരയുക. അതിനുശേഷം ദേ എനിക്ക് പച്ചമാങ്ങ വേണ്ട, ഒരു കോപ്പും വേണ്ട, എൻ്റെ ഛർദിലൊന്ന് മാറിയാൽ മതി, പോയി കുളിക്ക്, ഹോസ്പിറ്റലിൽ പോവാം എന്ന് പറയാ. ഇത് കേട്ടതും ഗോവിന്ദ് ഗർഭിണിയായിപ്പോയി അല്ലെങ്കിലെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അടിക്കുന്ന പോലെ ആക്ഷൻ കാണിക്കാൻ പോയപ്പോഴത്തേക്കും ഗോവിന്ദും അവിടെ കിടന്ന വെള്ളത്തിൽ വഴുക്കി, അയ്യോ എൻ്റെ അമ്മോ എന്താ ഒന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് നേരെ ബാത്റൂമിലേക്ക് കയറുക. അങ്ങനെ ബാത്റൂമിലേക്ക് പോയി കഴിഞ്ഞതും നമ്മുടെ ഗീതു ഇങ്ങനെ ആകെ ഇങ്ങനെ ഛർദ്ദിച്ച് വശം കെട്ട് നിൽക്കുക. അപ്പോൾ വരുൺ മാങ്ങ, ഹാ ഈ മാങ്ങ മുഴുവനും പെറുക്കിയെടുക്കണം, എന്നിട്ട് ഈ മാങ്ങ ആ പീസ് പീസായി അരിഞ്ഞ് ഇതിൽ ഉപ്പും മുളകും വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കുഴച്ച് വെച്ച് ടച്ചിങ്സ് ആക്കിയാൽ അടിപൊളിയായിരിക്കും. എന്തായാലും പുറത്തിറങ്ങിയ ചേതൻ ഗ്രൂപ്പ് എന്നെ തട്ടും. അതുകൊണ്ട് വീട്ടിനകത്ത് തന്നെ ഇരുന്ന് ഈ മാങ്ങ തിന്നാം എന്നും ആലോചിച്ചുകൊണ്ട് വരുൺ കൈ നിറയെ മാങ്ങയുമായിട്ട് പോവുക. പോകുന്ന വഴി അത് രേഖ കണ്ടു. മാങ്ങ, ഷോ, എന്നാലും എൻ്റെ വരുണേട്ടൻ എനിക്ക് വേണ്ടി മാങ്ങ കൊണ്ടുവന്നല്ലോ, സന്തോഷായി വരുണേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് ആ മാങ്ങ മേടിച്ച് രേഖ ഒന്ന് മണത്ത് നോക്കുക. ആഹാ, എന്തൊരു നല്ല മണം ഓ എന്നും പറഞ്ഞുകൊണ്ട് രേഖ അത് മൊത്തം കടിച്ചു തിന്നുക. ഓ, മാങ്ങയും പോയി കിട്ടി എന്നും വരുൺ. ഓ, എന്നാലും വരുണേട്ടാ thanks, വരുണേട്ടാ thanks. Season അല്ലാത്തോണ്ട് ഇതെങ്ങനെ കിട്ടുമെന്ന് അന്വേഷിച്ച് നടക്കുമായിരുന്നു. എന്തായാലും വരുണേട്ടൻ എൻ്റെ മനസ്സറിഞ്ഞല്ലോ, കൊച്ചു കള്ളൻ. നമ്മുടെ കുഞ്ഞിനോട് സ്നേഹമൊന്നുമില്ലെന്ന് എനിക്ക് അറിയാമായിരുന്നു, ഞാൻ തെറ്റിദ്ധരിച്ചതാ, കൊച്ചു കള്ളൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേഖ മാങ്ങ മുഴുവനും കടിച്ചു തിന്നു. ഈ സമയം പിന്നീട് കാണിക്കുന്ന ഗീതുവിനെയാ. ഗീതുവിനും പച്ചമാങ്ങ കണ്ടപ്പോൾ വല്ലാത്തൊരു മോഹം. ഓ, മാങ്ങ കിടക്കുന്ന കിടപ്പ് കാണുമ്പോൾ തിന്നാൻ തോന്നുന്നുണ്ട്, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗീതു ആ മാങ്ങ ഇങ്ങനെ പെറുക്കിയെടുക്കുക. ആ നല്ല മണം, ഈ മണം, ഓ ഒരു ഒന്നൊന്നര മണമാണല്ലോ, ഓ എൻ്റെ ദൈവമേ എന്തൊരു നല്ല മണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗീതു ആ മാങ്ങ തിന്നാൻ വേണ്ടി ഇങ്ങനെ പോവുക. ആ തിന്നാം, കഴുകി ഗീതു ആ മാങ്ങ കൊണ്ട് കഴുകി എന്നിട്ട് നോക്കി, ഗോവിന്ദേട്ടൻ കുളിക്കാൻ നേരമാവും, അപ്പോഴത്തേക്കും ഒരു മാങ്ങയെങ്കിലും അകത്താക്കിയിരിക്കണം എന്നും ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗീതു പെട്ടെന്ന് തന്നെ എവിടെ മാറി നിൽക്കും എന്നും പറഞ്ഞൊരു മൂലയ്ക്ക് മാറി നിൽക്കുക. ഗോവിന്ദ് പെട്ടെന്ന് കാണാത്ത രീതിയിൽ, ആ ഗോവിന്ദനെ പെട്ടെന്ന് കാണണമെന്നുള്ള രീതിയിൽ. ഈ സമയം ഇപ്പം ഇല്ല, കണ്ണേട്ടൻ വന്നാൽ കാണാം എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാം മറന്ന് ഗീതു ആ മാങ്ങ കടിച്ച് തിന്നുക. മാങ്ങ കടിക്കുന്ന സമയത്ത് ഗോവിന്ദ് കറക്റ്റായിട്ട് പതുക്കെ ഇറങ്ങി വന്നു. ഇറങ്ങി വന്നതും നമ്മുടെ ഗോവിന്ദ് ഗീതു മാങ്ങയും കടിച്ചു പിടിച്ച് നിൽക്കുന്ന ആ സീൻ കണ്ട് ഇങ്ങനെ ഞെട്ടി നിൽക്കുക. എന്നിട്ട് പതുക്കെ ഗീതുവിൻ്റെ മുന്നിലേക്ക് പോയി. അപ്പം ഗീതു മാങ്ങയും കടിച്ച് ഇങ്ങനെ നോക്കുക. അതേ, മാങ്ങ ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ട് ഗർഭിണികൾക്കൊക്കെ വേറെ ടേസ്റ്റാണെന്ന് പറഞ്ഞിട്ട് എന്തിനാ ഇപ്പം ഈ മാങ്ങ എടുത്ത് തിന്നണേ? അത് കേട്ടതും അത് നിങ്ങൾ ആഗ്രഹിച്ചു കൊണ്ടുവന്നതല്ലേ, അതുകൊണ്ട് തിന്നതാ. അത് കേട്ടതും എടി കൊതിച്ചി, വേണമെങ്കിൽ എൻ്റെ മുന്നിൽ വെച്ചെടുത്ത് തിന്നാൽ എന്താ കുഴപ്പം, സീസൺ അല്ലാഞ്ഞിട്ടും ഇത്രയും കഷ്ടപ്പെട്ട് ഞാൻ നിനക്ക് കുറച്ച് പച്ചമാങ്ങ സംഘടിപ്പിച്ച് തന്നപ്പോൾ നീ അത് വലിച്ചെറിഞ്ഞു. ഇതൊക്കെ എനിക്ക് സങ്കടമുള്ള കാര്യമാണ് ഗീതു. അത് പിന്നെ ഇത്തിരി കൊതിയുണ്ടല്ലേ കണ്ണേട്ടാ. ഹാ, നിന്റെ കൊതിയൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എൻ്റെ ഗീതു, നിനക്കിത് വേണമെങ്കിൽ എന്നോട് പറഞ്ഞാ ഞാൻ നിനക്ക് തരില്ലേ? നീ എന്തിനാ ഇങ്ങനെ ഇത് എല്ലാവരുടെ മുൻപിൽ അഭിനയിച്ചിട്ട് മാങ്ങ എടുത്ത് കളഞ്ഞത്? അതെ, ഈ മാങ്ങ തിന്നാലേ ഒരു കുഴപ്പം, എനിക്ക് ഇഷ്ടമൊന്നും ഉണ്ടായിട്ടല്ല, പിന്നെ കണ്ണേട്ടൻ കഷ്ടപ്പെട്ട് കൊണ്ടുവന്നോണ്ടാ. അതെ, ഞാൻ വേണോന്ന് വെച്ചെടുത്തതല്ല കണ്ണേട്ടാ. ഈ മാങ്ങ ആദ്യം കണ്ണേട്ടൻ എൻ്റെ മുന്നിലേക്ക് കൊണ്ടുവന്നപ്പോൾ എനിക്ക് വെറുപ്പാ തോന്നിയത്. പിന്നെ ഈ മാങ്ങ കണ്ടപ്പോഴേ തിന്നാൻ തോന്നി. ആ, അല്ലെങ്കിൽ ഗർഭിണികൾക്ക് അങ്ങനെയാ, എപ്പോഴും എല്ലാം തിന്നാൻ തോന്നൊന്നുമില്ല, ഇടയ്ക്കിടയ്ക്ക് തോന്നും. എനിക്കിപ്പം മാങ്ങ തിന്നാൻ തോന്നി, അതുകൊണ്ട് തിന്നുവാ. ഹോ, എന്നാലും സമ്മതിച്ച് തരണ്ട നീയേ.
എനിക്ക് മാങ്ങ തിന്നാൻ തോന്നുന്നുണ്ട് കണ്ണേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു ഇങ്ങനെ വീണ്ടും വീണ്ടും കടിച്ചു തിന്നുക. ഗോവിന്ദനാണെങ്കിൽ വായെന്ന് വെള്ളം വന്നിട്ടൊരു രക്ഷയില്ല. ഷോ, എന്നാലും ഗീതു എനിക്ക് ഈ മാങ്ങ തിന്നാൻ ഭയങ്കര കൊതി തോന്നുക. ഓ, നിന്റെ ഈ മാങ്ങ തീറ്റ കാണുമ്പോഴേ എനിക്കും ഗർഭിണിയായാലോ എന്നൊരു മോഹം. അതിനെ അത്ര വലിയ റിസ്ക് ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. എന്നാ ഈ മാങ്ങ പിടിച്ചേ എന്ന് പറയുക. അപ്പൊ ഗോവിന്ദ മാങ്ങ പിടിക്കുക. എന്നിട്ട് ഈ മാങ്ങ ഇതിങ്ങനെ കടിച്ചു തിന്നണം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു ഗോവിന്ദനോട് തിന്നാൻ പറയാ. അപ്പൊ ഗോവിന്ദനാണെങ്കിൽ അത് കടിച്ചു. കടിച്ചിട്ടാണെങ്കിൽ ഒടുക്കത്തെ പുളി. ഹാ, എൻ്റെ ഗീതു ഇത് എന്തൊരു പുളിയാ. ഹാ, അത് തന്നെ പറഞ്ഞത്, മാങ്ങ തിന്നാനൊക്കെ ഒരു ഭാഗ്യം വേണം, അതും ഇത്രയും പുളിപ്പുള്ള മാങ്ങ, ആ ഭാഗ്യം കിട്ടിയത് എനിക്കാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു വീണ്ടും വീണ്ടും കടിക്കുക. ഈശ്വരാ, പറയുമ്പോ തന്നെ എൻ്റെ പല്ലും മേലും ഒക്കെ പുളിച്ചു കയറുക. ഹോ, എന്തൊരു പുളി. എന്നിട്ട് നീ ഇതെങ്ങനെ തിന്നണ ഗീതു? എനിക്കൊരു പുളിയില്ലല്ലോ. ഹാ ഹാ ഹാ, അതേ എനിക്കെല്ലാം മനസ്സിലായി, ഈ കുഞ്ഞാവ വയറിൻ്റെ ഉള്ളിലിരിക്കണോണ്ട് നിനക്ക് പുളിയില്ല അല്ലേ? എന്നാ എനിക്ക് പുളിക്കരുത്. അപ്പോഴാണെങ്കിൽ വരുണും ആഗ്രഹിച്ചോണ്ടിരിക്കുക, പക്ഷേ ഒരു മാങ്ങ കൊത്തി അരിഞ്ഞ് അതിലുപ്പും മുളകും വെളിച്ചെണ്ണ ഇട്ട് കുഴച്ച് ഇത്തിരി തിന്നാന്ന് വിചാരിച്ചപ്പോഴത്തേക്കും ആ രേഖ വൃത്തിയായിട്ടുള്ളത് മേടിച്ചോണ്ട് പോവുകയും ചെയ്തു. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഇതിൻ്റെ ഉള്ളിനകത്തിരുന്ന് ബോറടിച്ചിട്ടും വയ്യല്ലോ. അമ്മയ്ക്കാണെങ്കിൽ വയറ്റിളക്കവും. ഷോ, ആകെ മൊത്തത്തിൽ മൊത്തം ബോറടി. ആ, ഇനി ചേതൻ ഗ്രൂപ്പിനെ പേടിച്ച് ഇതിൻ്റെ ഉള്ളിൽ തന്നെ എത്ര കാലം ഇരിക്കേണ്ടി വരുമെന്നാവോ, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എൻ്റെ ഈശ്വരാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് വരുണും ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ രേഖ ഭയങ്കര സന്തോഷത്തോടെ മാങ്ങ തിന്നു. രേഖയും രഞ്ജുവിനാണെങ്കിലും മാങ്ങ തിന്നാൻ ഭയങ്കര മോഹം. അങ്ങനെ എല്ലാവരെയും സന്തോഷത്തോടെ ഗോവിന്ദ് തന്നെയാണ് നോക്കുന്നത്. ഗീതുവിന് വേണ്ടതും രേഖയ്ക്ക് വേണ്ടതും രഞ്ജുവിന് വേണ്ടതും ഒക്കെ നമ്മുടെ ഗോവിന്ദ് സംഘടിപ്പിച്ചു കൊടുക്കണം. അപ്പോൾ ഒരു ഗോവിന്ദ് ഗീതുവിന് വേണ്ടി കൊണ്ടുവന്ന മാങ്ങ വരുൺ രേഖയ്ക്ക് വേണ്ടി കൊണ്ടുവന്നാണെന്ന് കരുതി രേഖയും അത് സന്തോഷത്തോടെ കഴിക്കുക. എന്നാൽ വരുണിൻ്റെ മനസ്സിൽ മുഴുവനും രേഖയുടെ വയറ്റിലും ഗീതുവിൻ്റെ വയറ്റിലും കിടക്കുന്ന കുഞ്ഞിനെ എങ്ങനെയെങ്കിലും കൊല്ലണം, കൊന്ന് അതിനെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണം എന്നൊക്കെയാണ്. അതിനുള്ള പണിയാണ് രാധികാമ്മയ്ക്കിട്ട് ഗീതു രേഖ കൊടുത്തത്. ഇനി എന്തൊക്കെ സംഭവിക്കാൻ പോകുന്നു തീർച്ചയായിട്ടും കാത്തിരുന്നതിനെ കാണാം. അതെ, നമ്മുടെ രഞ്ജുവിനെയും കൂട്ടി ഹോസ്പിറ്റലിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ് ഗോവിന്ദനും ഗീതുവും. രഞ്ജുവിന് അവിടെ ഡോക്ടർ എന്തായിരിക്കും പറയാൻ പോകുന്നത്? രഞ്ജുവിൻ്റെ ജീവൻ അപകടത്തിലാണെങ്കിൽ അത് വലിയ തിരിച്ചടിയായിരിക്കും. ഒരിക്കൽ 10% പേർക്ക് മാത്രമേ കുഞ്ഞിനോടൊപ്പം സന്തോഷമായിട്ട് ജീവിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ എന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇനി ഈ ഡോക്ടർ എന്ത് പറയുമെന്ന് ഓർത്തിട്ട് ഗോവിന്ദൻ്റെ മനസ്സിൽ നല്ല ടെൻഷനുണ്ട്. രഞ്ജുവിനെയും കൂട്ടി ഹോസ്പിറ്റലിൽ പോകണമെന്ന് വരെയുള്ളൊരു ചിന്ത ഗോവിന്ദൻ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. പക്ഷെ പോവാതിരിക്കാൻ പറ്റില്ലല്ലോ, എങ്ങനെയെങ്കിലും പോയേ മതിയാവും. മാങ്ങ തീറ്റയൊക്കെ കഴിഞ്ഞ് അവർ റെഡിയായി വീണ്ടും രഞ്ജുവിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. രഞ്ജുവിനെയും കൂട്ടി ഗൈനക്കോളജിസ്റ്റിനെ കാണിക്കാനായിട്ട്. ഈ സമയം അവിടെ രഞ്ജുവും ഭയങ്കര സന്തോഷത്തിലും ത്രില്ലിലും ഒക്കെ നിൽക്കുക. തൻ്റെ കുഞ്ഞിൻ്റെ വളർച്ചയും ഹൃദയമിടിപ്പും ഒക്കെ കേൾക്കാനായിട്ട്. അതെ, ആ രഞ്ജുവിൻ്റെ ആകാംക്ഷ കാത്തിരിപ്പ് എല്ലാം വെറുതെ ആകുമെന്ന് കാത്തിരുന്ന് തന്നെ കാണാൻ. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ.